നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യമൻ പൗരൻ തലാൽ അബ്ദുൾ മഹദിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. nimishapriya യുടെ വധശിക്ഷ റദ്ദാക്കണം എന്ന് ചിലർ വാദിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ഇതിനെ എതിർക്കുന്നു. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇരവാദമുയർത്തി കൊലപാതകിയെ വെള്ളപൂശുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം എന്ന നിലപാടാണ് ഇവർക്ക്. എന്നാൽ കുറ്റം ചെയ്തവർ മാത്രം ശിക്ഷ അനുഭവിച്ചാൽ പോരെ എന്ന വാദമാണ് ഇപ്പോൾ കൃപാമേരി എന്ന നഴ്സ് ഉന്നയിക്കുന്നത്. പ്രവാസി നഴ്സുമായ കൃപാമേരി പറയുന്നത് തലാലിന്റെ ജീവനെടുത്തത് nimishapriya അല്ലെന്നാണ്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സായ കൃപ രാഹുൽ ഈശ്വറുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഇക്കാര്യം വിശദീകരിച്ചത്. മുൻപ് താൻ nimishapriya യുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് എന്നും ഇതിന്റെ ലൈവ് വീഡിയോ ദൃശ്യങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ടിരുന്നുവെന്നും കൃപ വീഡിയോയിൽ പറയുന്നു. കൃപയുടെ വാക്കുകളിലേക്ക്. nimishapriya യുമായി വളരെ സൗഹൃദം പുലർത്തിയിരുന്ന ആളാണ് ഞാൻ. മുൻപ് വിങ്സ് കേരള എന്ന സംഘടന വഴി nimishapriya യുമായി സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അന്ന് ആ കുട്ടി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ആ ലൈവ് ഞാൻ പങ്കുവച്ചിരുന്നു. ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. nimishapriya ജോലി ചെയ്യുന്ന സമയമാണത്. ഒരു ക്ലിനിക്ക് തുടങ്ങാം, തനിക്കും ഷെയർ വേണമെന്ന് പറഞ്ഞാണ് തലാൽ അവരെ സമീപിച്ചത്. ഹോസ്പിറ്റൽ ഓണറും തലാൽ എന്നയാളും nimishapriya യുമായി കരാർ ഉണ്ടാക്കാം, 34 ലക്ഷം കൊടുക്കുകയാണെങ്കിൽ 3:3:3 അനുപാതത്തിൽ ഷെയർ വിഹിതം എടുക്കാമെന്നും പറഞ്ഞു. അവൾ അതിന് തയ്യാറായി. അങ്ങനെ 34 ലക്ഷം രൂപ ഭർത്താവായ ടോമി nimishapriya യ്ക്ക് കൊടുത്തു. എന്നാൽ കരാർ ഉണ്ടാക്കിയപ്പോൾ 2 ഷെയർ അവളുടെ പേരിലാക്കി കൃത്രിമം കാണിച്ചു. അതിലൊക്കെ അവൾക്ക് സംശയം ഉണ്ടായിരുന്നു. അവളെ ഒരുപാട് ദ്രോഹിച്ചിരുന്നു അയാൾ. വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചു. സ്വത്ത് സ്വന്തമാക്കാനായിരുന്നു. പിന്നീട് പാസ്പോർട്ടൊക്കെ ഇവളുടേത് വാങ്ങിവെച്ചു. അവിടെ ഇന്ത്യൻ എംബസി ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് സഹായം തേടാനുള്ള സാധ്യതകളൊക്കെ അടഞ്ഞു. nimishapriya പറഞ്ഞത് അന്നുണ്ടായ സംഭവത്തിൽ ഹനാൻ എന്നു പേരുള്ള ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഒരു വാച്ച്മാനും ഉണ്ടായിരുന്നു എന്നും തലാൽ ട്രീറ്റ്മെന്റിനായി nimishapriya യുടെ അടുത്ത് പോകുമായിരുന്നു. നിമിഷ ഒടുവിൽ ഇയാൾ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് വാച്ച്മാനോട് പറഞ്ഞു. ബോധം കെടുത്തി തന്നാൽ ഞാൻ ചാക്കിൽ കൊണ്ടുപോയി ഇട്ടോളാം എന്ന് അയാൾ പറഞ്ഞു അത്രേ. അങ്ങനെ തലാൽ ക്ലിനിക്കിൽ വന്നപ്പോൾ നിമിഷ ഇഞ്ചക്ഷൻ കൊടുത്തു. ആദ്യം കൊടുത്തപ്പോൾ ഏറ്റില്ല. രണ്ടാമത്തേതിൽ മരണവെപ്രാളം കാണിച്ചു. അപ്പോൾ അവൾ ഭയപ്പെട്ടു. ഉടനെ 2 തവണ അൽപ്രാക്സ് ടാബ്ലറ്റ് കഴിച്ചു നിമിഷ. ഇതോടെ മരുന്നിന്റെ പവറിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവൾ. അങ്ങനെ ഹനാനെ വിളിച്ചപ്പോൾ ഹനാൻ പറഞ്ഞത് ഞാനെല്ലാം ഏറ്റു എന്നാണ്. അയാൾക്ക് BP ഉണ്ടായിരുന്നു എന്ന് നിമിഷ പറയുന്നു. BP ഉണ്ടായ ആളെ എങ്ങനെയാണ് നിമിഷ കൊല്ലുന്നത്? നിമിഷ പോകുമ്പോൾ തലാലിന് പൾസ് ഉണ്ടായിരുന്നു, ജീവൻ ഉണ്ടായിരുന്നു. ഹനാനാണ് ജീവൻ എടുത്തത്. nimishapriya യ്ക്ക് വധിക്കണം എന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഇതാണ് കൃപാമേരി പറയുന്നത്. ഹനാനാണ് പിന്നെ വന്നിട്ട് എല്ലാം ചെയ്യുന്നത് എന്നും പറയുന്നു. ഹനാൻ അവിടെ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്.
കെറ്റാടിനാണ് തലാലിന് കൊടുത്തിരുന്നത്. ചാക്ക് പിടിക്കാൻ ഹനാൻ വിളിച്ചപ്പോൾ നിമിഷ പോയി. അല്ലാതെ അതിനുള്ളിൽ സംഭവിച്ചത് എന്താണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഹനാൻ തന്റെ പേര് പറയരുതെന്ന് നിമിഷപ്രിയയോട് ആവശ്യപ്പെട്ടിരുന്നത്രേ. ആപത്ഘട്ടത്തിൽ സഹായിച്ചതുകൊണ്ടാണ് ആ കുട്ടിയുടെ പേര് പറയാൻ കഴിയാതിരുന്നതെന്ന് നിമിഷ പറയുന്നു. ഹനാൻ പറഞ്ഞത് പ്രകാരമാണ് നിമിഷ അവിടെ നിന്ന് മാറി താമസിക്കുന്നത്. ആ സമയത്താണ് പോലീസ് ഇവൾക്കെതിരെ കേസെടുത്തതും അറസ്റ്റ് ചെയ്യുന്നതും. ഹനാനിന് കൂട്ടാളി എന്ന നിലയിൽ ചെറിയ ശിക്ഷ മാത്രമാണ് ലഭിച്ചത്. ഒരു മാസം മാറി താമസിച്ചതുകൊണ്ട് കൊല ചെയ്ത് ഒളിവിൽ പോയി എന്ന ശിക്ഷയും നിമിഷയുടെ പേരിൽ വന്നു. ഹനാനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചാൽ നിമിഷപ്രിയയെ രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നും കൃപാമേരി പറയുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പില്ലെന്നും വധശിക്ഷ നൽകണമെന്നും ആവർത്തിച്ച് യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദിയും വന്നിട്ടുണ്ട്. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും ശിക്ഷ നടപ്പാക്കണമെന്നാണ് പറയാനുള്ളതെന്നും അബ്ദുൽ ഫത്താഹ് മെഹദി BBC അറബിക്കിനോടും പറഞ്ഞു. ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് സമൂഹ മാധ്യമത്തിലൂടെയും തലാലിന്റെ സഹോദരൻ ആവർത്തിച്ചു. കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതിനായി സത്യത്തെ വളച്ചൊടിക്കുകയാണെന്നും കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ കാരണത്തിന്റെ പേരിലായാലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനാകില്ല. കൊലപാതകം മാത്രമല്ല, മൃതദേഹം കഷ്ണങ്ങളാക്കി മറവ് ചെയ്യുകയും ചെയ്തുവെന്ന് സഹോദരൻ വ്യക്തമാക്കുന്നു. സൂഫി പണ്ഡിതർ നടത്തിയ മധ്യസ്ഥ ഇടപെടലിന് പിന്നാലെ ദയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പു നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറായെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കാന്തപുരം AP Abubakar മുസല്യാരുടെ ഇടപെടലിനെ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചെന്ന ഉത്തരവ് പുറത്തുവരുന്നതിന് തൊട്ടു മുൻപാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്തേഹ് മഹ്ദി BBC അറബിക്കിന് നൽകിയ അഭിമുഖത്തിൽ കുടുംബത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ക്രൂരമായ കുറ്റകൃത്യം കൊണ്ട് മാത്രമല്ല, ഏറെ നീണ്ടുനിന്ന നിയമവ്യവഹാരം കാരണവും കുടുംബം ഏറെ പ്രയാസം അനുഭവിച്ചു. അനുരഞ്ജന ശ്രമങ്ങളെക്കുറിച്ചുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നിയമം നടപ്പാക്കണമെന്ന് ഞങ്ങൾ നിർബന്ധിക്കുന്നു. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കില്ല. ഇന്ത്യൻ മാധ്യമങ്ങളിൽ കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. സത്യത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങളിലും വിഷമമുണ്ട്. എന്തു തർക്കമായാലും എന്ത് കാരണം കൊണ്ടായാലും ഒരു കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ലെന്നും സഹോദരൻ വ്യക്തമാക്കി. BBC അറബിക്കിന് നൽകിയ അഭിമുഖത്തിന് പിന്നാലെ ഇതേ കാര്യങ്ങൾ തലാലിന്റെ സഹോദരൻ സാമൂഹിക മാധ്യമത്തിലും ആവർത്തിച്ചു. മധ്യസ്ഥ ശ്രമങ്ങളെ സംബന്ധിച്ച് ഇന്ന് കേട്ടതൊന്നും പുതിയതോ ആശ്ചര്യകരമോ അല്ലെന്നും വർഷങ്ങൾക്കിടെ പല മധ്യസ്ഥ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾ തങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്. ഇപ്പോൾ നിർഭാഗ്യവശാൽ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. എന്തായാലും ഏതു തരത്തിലുള്ള അനുരഞ്ജനത്തിനും ഞങ്ങൾ പൂർണ്ണമായും വിസമ്മതം അറിയിക്കുന്നു. വധശിക്ഷ നടപ്പാക്കും വരെ ഇതിനെ പിന്തുടരും. എത്ര കാലതാമസമെടുത്താലും ഒരു സമ്മർദ്ദവും പിന്തിരിപ്പിക്കില്ലെന്നും സഹോദരൻ പറഞ്ഞു.
അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്നതും nimishapriyaയ്ക്ക് എതിരായ പോസ്റ്റുകളാണ്. അവയിലൊന്ന് ഇങ്ങനെയാണ്: nimishapriya ടോമി തോമസ് ചെയ്ത കുറ്റം എന്താണ്? സ്വന്തം ഭർത്താവിനെയും കുട്ടിയെയും യമനിൽ നിന്നും നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കുറച്ചു കഴിഞ്ഞ് തലാൽ എന്ന യമനി പൗരനുമായി അടുപ്പത്തിലായി. അയാളുടെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക്ക് തുടങ്ങി. അയാളും ഇവളും കൂടി ക്ലിനിക്ക് നടത്തി. ഇവൾ അയാളുടെ കൂടെ താമസമാക്കി വിവാഹം കഴിച്ചു എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി യമനി പൗരനെ ഭർത്താവാക്കി. കുറെ കഴിഞ്ഞ് തലാൽ എന്ന ഈ യമനി പൗരനെ 110 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി കൊന്നു. ക്ലിനിക്കിലെ ഗ്രൗണ്ട് വാട്ടർ ടാങ്കിലിട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞ് മണം അസഹ്യമായപ്പോൾ പോലീസ് വന്നു കൊലപാതകം കണ്ടെത്തി. അപ്പോഴേക്കും nimishapriya മുങ്ങി. കുറെ കഴിഞ്ഞാണ് അവളെ മറ്റൊരു സ്ഥലത്ത് വെച്ച് യമൻ പോലീസ് പിടിക്കുന്നതും ജയിലിലാകുന്നതും. ഇവളെ രക്ഷിക്കാനാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അബ്ദുറഹീം വികലാംഗനായി കിടപ്പിലായ ഒരു സൗദി ബാലനെ ആ കുട്ടിക്ക് കൊടുത്തിരുന്ന ഓക്സിജൻ എടുത്തു കളഞ്ഞ് ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പോലും ശ്രമിക്കാതെ ആളൊഴിഞ്ഞ വിജനപ്രദേശത്ത് കാർ നിർത്തി അയാളുടെ ബന്ധുവിനെ വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോകൽ നാടകം കളിച്ചു. സൗദി പോലീസ് അത് മിനിറ്റുകൾ വെച്ച് പിടിച്ചു. ഇപ്പോൾ ആ ബാലനെ മനഃപൂർവ്വം കൊന്നതാണെന്ന് റിയാദ് ഹൈക്കോടതി കണ്ടെത്തി ശിക്ഷ വിധിച്ചു. സാധാരണ ഒരു ഡ്രൈവർക്കുള്ളതിനേക്കാൾ ഇരട്ടി സാലറിയായിരുന്നു ഈ കുട്ടിയെ നോക്കാൻ മാത്രമായി കുട്ടിയുടെ പിതാവായ സൗദി സ്പോൺസർ സർ അബ്ദുറഹീമിന് നൽകിയിരുന്നത്. ബുദ്ധി കുറവുള്ള കുട്ടിയായതിനാൽ ആ കുട്ടിയെ നോക്കുക എന്ന ജോലി മാത്രമായിരുന്നു അബ്ദുറഹീമിന് ഉണ്ടായിരുന്നത്. കാറിന്റെ ബാക്ക് സീറ്റിൽ ഘടിപ്പിച്ച ബെഡിൽ കിടന്ന കുട്ടി അവനെ തുപ്പി എന്നാണ് ഈ ക്രൂരൻ കൊല്ലാനുള്ള കാരണമായി പറഞ്ഞത്. ഈ രണ്ട് ക്രൂരന്മാരെ രക്ഷിക്കാനാണ് മലയാളികൾ ഇറങ്ങിയിട്ടുള്ളത്. എന്ത് സന്ദേശമാണ് മലയാളികൾ സമൂഹത്തിന് കൊടുക്കുന്നത്? അതേസമയം വാഹന ആക്സിഡന്റുകളിലും തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ വിചാരണ നേരിടുന്നവരും നിസ്സാര കുറ്റങ്ങൾ ചെയ്തവരും എത്രയോ സൗദി ജയിലുകളിൽ ഉണ്ട്. അവർക്ക് 5000 മുതൽ 10,000 റിയാൽ വരെയും ചില കേസുകളിൽ 50,000 റിയാലും ഇല്ലാഞ്ഞിട്ട് ജയിലിൽ കഴിയുന്നവരാണ് അധികവും. അവരെ രക്ഷപ്പെടുത്താൻ ഒരു മലയാളി സമൂഹവും എന്തേ ഇറങ്ങിയില്ല. അതേസമയം ക്രൂരകൃത്യം ചെയ്തവരെ രക്ഷപ്പെടുത്താനാണ് ഇവിടെ ശ്രമം നടക്കുന്നത്. വളരെ തെറ്റായ സന്ദേശമാണ് ഇതിലൂടെ നമ്മൾ മറ്റു രാജ്യങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും കൊടുക്കുന്നത്. ഇത്തരം ക്രൂരന്മാർക്ക് വേണ്ടി പണം ചെലവഴിക്കാതെ എത്രയോ പാവപ്പെട്ട രോഗികൾ ചികിത്സിക്കാൻ കഴിവില്ലാതെയും ദുരിതം അനുഭവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലും വിദേശത്തും. അവിടെയൊക്കെയാണ് മലയാളി സമൂഹത്തിന്റെ ശ്രദ്ധ വേണ്ടത് എന്നാണ് ഒരു പോസ്റ്റ് പറയുന്നത്. ഇനി മറ്റൊരു പോസ്റ്റ് കൂടിയുണ്ട്. nimishapriya കേസിൽ മറുഭാഗത്തെ ഡാർക്ക് ഷെയ്ഡിൽ നിർത്തിക്കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന നരേറ്റീവിനോടൊപ്പം നിൽക്കാൻ നീതിബോധമുള്ള മനുഷ്യരെ കിട്ടില്ല. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികളാണ് ബ്ലഡ് മണി സ്വീകരിച്ചോ അല്ലാതെയോ കൊലയാളിക്ക് മാപ്പ് നൽകണോ വേണ്ടയോ എന്നൊക്കെ സ്വയം തീരുമാനിക്കേണ്ടത്. അവരങ്ങനെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അക്കാര്യം മുമ്പേ ആരും ഇടപെടാതെ തന്നെ കോടതിയിൽ ബോധിപ്പിക്കുമായിരുന്നു. ഇസ്ലാം ഏറ്റവും ശക്തമായി ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം നീതിയാണ്, പിന്നെ നന്മയാണ്, പിന്നെ പാവങ്ങളെ സഹായിക്കലും. ഇത് മൂന്നും nimishapriya കേസിൽ കാണുന്നില്ല. ഇനി തീരുമാനം തലാലിന്റെ സഹോദരന്റെയും കുടുംബത്തിൻ്റെതുമാണ്.
nimishapriyaയുടെ ശിക്ഷ കുറഞ്ഞ പക്ഷം ജീവപര്യന്തമായെങ്കിലും പ്രതീക്ഷയിലാണ് വലിയൊരു വിഭാഗം ജനങ്ങൾ. കൊല്ലാനുള്ള അവകാശം മനുഷ്യനില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ ഇപ്പോഴും അവസാന നിമിഷത്തിലെ അത്ഭുതത്തിനായി കാത്തിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ പോസ്റ്റുകൾ പോകുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള പോസ്റ്റുകളും വരുന്നുണ്ട്. ഒരു കൂട്ടർ വാദിക്കുന്നു nimishapriyaയെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. അത് മാനുഷിക മൂല്യങ്ങളെ മുൻനിർത്തി, അല്ലെങ്കിൽ അമ്മയുടെ സ്നേഹത്തിനെ മുൻനിർത്തി, മകളുടെ അമ്മയോടുള്ള സ്നേഹത്തിനെ മുൻനിർത്തിയെല്ലാം ഇത്തരം വാർത്തകൾ നിറയുമ്പോൾ അതിനൊപ്പം തന്നെ മറ്റു രീതിയിലുള്ള വാർത്തകളും നിറയുകയാണ്. ഇതിൻ്റെ ഒപ്പമാണ് കൃപാമേരിയെ പോലെയുള്ളവർ കൊന്നത് nimishapriya അല്ല എന്ന വാദവുമായി ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൽ കൂടുതൽ വിഷയങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. മലയാളി വാർത്ത.